Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് സ്കൂൾ ക്ലോസ് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. ഓണം വെക്കേഷന് വേണ്ടിയിട്ട് സ്കൂൾ ക്ലോസ് ചെയ്യുന്ന ദിവസമാണ്. അന്ന് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിപ്പോൾ രാവിലെ എണീറ്റാണ് കേട്ടോ. ഇന്നലെ രാത്രി കിടന്നപ്പോൾ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിന്. ഇന്ന് മക്കളെ സ്കൂൾ ക്ലോസ് ചെയ്യുന്ന ദിവസമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അസക്ക് ഇന്ന് സ്കൂളിൽ തിരുവാതിരക്കളിയുണ്ട്, മെഗാ തിരുവാതിര എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഹാഫ് ഡേ ക്ലാസ്സും ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇന്ന് തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ട് മൈലാഞ്ചി ഇടണമായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇല അരച്ചിട്ട് ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്കിട്ടപ്പോൾ ഞാനും അനാമും എല്ലാം അങ്ങനെ തൊപ്പിയോലൊക്കെ ഇട്ടിട്ടായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ രാവിലെ തന്നെ വേഗം അതൊക്കെ ക്ലീൻ ചെയ്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ കിച്ചണിലെത്തിയിട്ടുണ്ട് Breakfast ഉം ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ Breakfast പുട്ടാണ് കേട്ടോ. ഇത് നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടിയാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോഴാണല്ലേ കറക്റ്റ് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഇപ്പോൾ നോർമലി ഞാൻ എല്ലാ പുട്ടുപൊടിക്കും ഏകദേശം സെയിം അളവിൽ തന്നെ ആയിരിക്കും വെള്ളം എടുക്കേണ്ടി വരിക അല്ലേ. പുട്ടുപൊടി ഒരു കപ്പ് തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു 5-10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. പക്ഷേ ഞാൻ രാവിലെ പുട്ടുണ്ടാക്കുന്ന ദിവസം എണീറ്റ് വന്ന പാടന്നെ വേഗം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെക്കലാണ് കേട്ടോ. പിന്നെ അതിൽക്ക് എന്താണോ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം സെറ്റായി വരുമ്പോൾ ലാസ്റ്റാണ് പുട്ടുണ്ടാക്കൽ. പുട്ടാകുമ്പോൾ നമുക്ക് ഈസിയാണല്ലോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. എൻ്റെ മൈലാഞ്ചി ചൊന്നത് കണ്ടില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ തൊപ്പിയിടാൻ. ഞാൻ ട്യൂബ് കൊണ്ടൊന്നും ഇടുമ്പോൾ ഇങ്ങനെ തൊപ്പിയാക്കിയിട്ട് ഇടലില്ല. ഞാൻ മൈലാഞ്ചി അരച്ചിടുമ്പോൾ മാത്രമേ ഇങ്ങനെ ഇടലുള്ളൂ കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇടാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ പറ്റലില്ല. ഏത് നേരത്തും ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റലില്ല. അധികവും ഞാൻ അങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നതിൻ്റെ മുന്നേ തന്നെ പിന്നെ ഇടും. രണ്ട് കൈ ഇടാനാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഇന്നലെ തീരെ നടന്നില്ല. എന്നിട്ട് തന്നെ ഒരു വിരൽ അസക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചോന്നിട്ടുണ്ടായിരുന്നു മറ്റേ കയ്യിൽ. അപ്പം ഇനി നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം, ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് ലഞ്ചൊന്നും ഇവർക്ക് പോകുന്നതിൻ്റെ മുന്നേ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അസക്കാന്നുണ്ടെങ്കിൽ ഉച്ചവരെ മാത്രമേ ക്ലാസ്സുള്ളൂ. പിന്നെ അനാമിനും ഹാദിക്കും ഇന്ന് സ്കൂളിലെ സ്പോർട്സാണ്. പിന്നെ അവർക്ക് 2 ദിവസമായിട്ട് സ്പോർട്സാണ് കേട്ടോ. അനാമിനില്ല, ഓൾക്ക് ക്ലാസ് തന്നെയാണ്, ഹാദിക്കാണ് കേട്ടോ. അനാമിൻ്റെ സ്പോർട്സ് ഇപ്പോൾ 2 ദിവസം മുന്നേ കഴിഞ്ഞതാണ്, KG സെക്ഷനൊക്കെ. അപ്പോൾ ഓലിന്ന് ലഞ്ച് കൊണ്ടുപോകണില്ല, ഇന്ന് സ്കൂളിൽ നിന്ന് ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ബിരിയാണിയാണ് സ്കൂളിൽ. അപ്പോൾ അവിടുന്ന് ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ തലേദിവസം രാത്രിനൊക്കെ കഴുകി വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒക്കെ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അടച്ച് എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ അവർക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ സ്നാക്സിൻ്റെ ബോക്സ് മാത്രമേ അവർക്ക് കൊണ്ടുപോകാനുള്ളൂ.
പിന്നെ മക്കളെ ലഞ്ചിന്ന് സ്കൂളിൽ ഏൽപ്പിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അസക്കും ഇന്ന് ആ ഒരു സമയത്ത് തന്നെ ഒരു 8:30 ആക്കാവുന്ന സമയത്ത് തന്നെ ഓൾക്ക് ഇന്ന് സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് പോകണം സ്കൂളിലേക്ക്. അപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണം. സായിറൊക്കെ ഇവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടാക്കും വേണം കേട്ടോ. വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കുക. എന്ന് കുറച്ച് ചോറും മതി, ഞാനും ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യം ഇതാ മദ്രസക്ക് പോവാണ് കേട്ടോ. ഇവരെ മദ്രസും ഇന്ന് തന്നെ ക്ലോസ് ചെയ്യും. ഒരു മൂന്നാല് ദിവസം കൂടി, മൂന്നാല് ദിവസം ലീവ് ഉണ്ടാവും. വാഷിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അസനെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്ന ഡ്യൂട്ടിയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ വേഗം Breakfast സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ പുട്ടിൽക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ അവിടെ ചിരവിയെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ മിക്സിൻ്റെ ജാറിൽ തേങ്ങ പൂണ്ടിട്ട് പീസാക്കി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കറക്കിയെടുക്കലാണ് കേട്ടോ. ചിരവമ്മ ചിരവിയെടുക്കലൊന്നുമില്ല. അപ്പോൾ പുട്ടുപൊടി ഇതാ നല്ലോണം കുതിർന്നിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് സ്പൂൺ കൊണ്ട് തന്നെ മിക്സാക്കിയാൽ മതി. ചിലത് നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ളത് വാങ്ങുമ്പോൾ ചിലത് ഇങ്ങനെ മിക്സാക്കുമ്പോൾ ഉതിർന്ന് കിട്ടലില്ല, അങ്ങനെ കുറച്ച് കട്ട പിടിച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. Breakfast ഇന് പുട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്ന ദിവസം. ചോറ് തളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് തെർമൽ കുക്കർക്ക് മാറ്റി വെക്കാം. അപ്പോൾ തെർമൽ കുക്കർ ഏത് ബ്രാൻഡാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിസ്മിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 5 ഇയേഴ്സായി ഞാൻ ഈ ഒരു സെയിം തെർമൽ കുക്കർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ പുട്ടും കുറ്റിയിൽ നമുക്ക് മാവും തേങ്ങയും എല്ലാം കൂടി ഒന്ന് ഫില്ലാക്കി എടുക്കാം. ഞാൻ പുട്ടും കുറ്റിയിലില്ലേ ചില്ലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലർക്കും അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടാവില്ലേ, പുട്ടും കുറ്റിയിൽ ചില്ലിടാൻ മറന്നിട്ട്. എനിക്കിതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ഹറിവറിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയതാണ്. ഞാനിവിടെ കുറച്ച് പുട്ടേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞങ്ങളിവിടെ 2 കുറ്റി പുട്ടുണ്ടാക്കിയാൽ തന്നെ എല്ലാവരും കഴിച്ചാലും ബാക്കിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകുന്നേരമൊന്നും കുട്ടികളൊന്നും അങ്ങനെ കഴിക്കൂല. പിന്നെ ആ രാവിലെ കഴിക്കുന്ന തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ അസയും അല്ല അനാമും ആദ്യമൊക്കെ പോകുമ്പോൾ കഞ്ഞിയായിരിക്കും കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് അവർക്ക് Breakfast ഇന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല.
ഇപ്പോൾ ദാ നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ പുട്ടിന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ ആവി വരുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ആ പുട്ടിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ ആ പുട്ടിൻ്റെ മാവ് അത്ര നല്ല കറക്റ്റായിട്ട് നമ്മളത് ഉതിർത്തിയെടുക്കുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ആവി വരിക. ഞാൻ ആദ്യമൊക്കെ ഇപ്പോഴും ഉണ്ടാവും, ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ആവി വരില്ല. കാരണം വെള്ളത്തിൻ്റെ വ്യത്യാസം ചെറിയൊരു മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ആവി വരില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ അങ്ങനെ ആവുമ്പോൾ. പിന്നെ പപ്പടക്കോലൊക്കെ ഇട്ട് കുത്തി അങ്ങനെയൊക്കെ ആവി വരുത്തല. ഇങ്ങനെ കുത്തി വെച്ചൊരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലോണം ആവി വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെ ഈ Puttu കുത്തലും എനിക്കൊരു ടാസ്ക്കായിട്ടാണ് തോന്നൽ. കാരണം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഇങ്ങനെയാണ് കുത്തുമ്പോൾ പൊടിയായിട്ട് തന്നെ ആയിരിക്കും ചാടൽ, ഇങ്ങനെ പുട്ടായിട്ട് കിട്ടലേ ഇല്ല. ഇതിപ്പോൾ കുറച്ച് കുഴിയുള്ള പാത്രമായതുകൊണ്ട് ഇങ്ങനെ പീസ് പീസാക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ 3 പീസാക്കിയിട്ട് കട്ട് ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ചാടിയതാണ് കേട്ടോ. നമ്മളൊരു പ്ലേറ്റിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ലൊരു കുറ്റി Puttu അങ്ങനെ തന്നെ നീളത്തിൽ തന്നെ കിട്ടും. അല്ല നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ അളവും ഇതൊക്കെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കി പുട്ടും കൂടി ഉണ്ടാക്കട്ടെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേഗം ഇവർക്കുള്ള സ്നാക്ക് ബോക്സും കൂടിയും ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പുട്ടിനാണെന്നുണ്ടെങ്കിൽ പഴമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അനാമും എണീറ്റിട്ടുണ്ട്. വേഗം ഇനി ഓൾക്കും ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കൊടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചായയും ഒക്കെ ഓളും കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പുട്ടൊക്കെ ഓൾക്കും റെഡിയാക്കി എടുത്ത് വെച്ച് കൊടുത്ത് അപ്പോൾ ഓളൊറ്റയ്ക്ക് തന്നെ കഴിക്കുന്നുണ്ട്. കുറച്ചൊക്കെ കഴിക്കുന്നത് കഴിക്കും, ബാക്കി പിന്നെ ഓൾക്കേതായാലും കഞ്ഞി കൊടുക്കുക പോകുന്നതിൻ്റെ മുന്നേ എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഓരെയും കൂടിയും ഡ്രസ്സ് ചെയ്യിപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ട് വേണം അസനായിട്ട് പോവാൻ. സായിറക്ക ഇവിടെ ഇല്ല, സായിറക്ക കുറച്ച് ദിവസം എടുക്കും വരാൻ, പുറത്ത് പോയതാണ് കേട്ടോ. അസീം രാവിലെ എണീറ്റ് ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് വേഗം പുട്ടൊന്ന് കുഴച്ച് വെച്ച് കൊടുക്കുകയാണ്. പുട്ടും പഴവുമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ കുഴച്ചിട്ട് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടി കൊടുക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോളും. നമ്മളൊറ്റയ്ക്ക് തന്നെ കുഴച്ച് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുഴച്ചാൽ ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം അസക്കും ആദിക്കും അനാമിനും ഒക്കെ ഇതേപോലെ വേഗം കുഴച്ചിട്ട് ഇങ്ങനെ ബോൾസാക്കി വെച്ച് കൊടുക്കലാണ്. ഇതാണ് കേട്ടോ ഓള് തിരുവാതിര കളിക്ക് ഇട്ടിട്ടുള്ളത്. എനിക്കും ഇങ്ങനെ ഇതുപോലെ വട്ടം ആക്കിയിട്ടിടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ കയ്യിൽ. അപ്പോൾ അങ്ങനെ ഓള് ചായ കുടിച്ച് വരുമ്പോഴത്തേന് ഞാൻ ഓളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. ഇതാണ് കേട്ടോ ഓൾക്ക് ഉടുക്കാനുള്ള സെറ്റുമുണ്ട്. അതായത് മുണ്ട് വേഷ്ടിയാണ് കേട്ടോ ഉടുക്കണത്. ഇത് ഞാൻ ഷാർജയിലിരുന്ന സമയത്ത് യൂട്യൂബേഴ്സിൻ്റെ ഒരു ഓണം പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു ഓണം ഞങ്ങളെല്ലാവരും കൂടി 9 യൂട്യൂബേഴ്സ് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓണം സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കുറച്ച് മുന്നേ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഷാർജയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഞാൻ നമുക്കെല്ലാ ബ്ലൗസിൽക്കും ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളർ നോക്കിയിട്ട് അങ്ങനെ സെലക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ തലേ ദിവസം തന്നെ എടുത്ത് ഓൾക്ക് ഉടുക്കാൻ പാകത്തിന് അതിൻ്റെ മേലെ ഉടുക്കുന്ന ഷാള് പോലെ ഉടുക്കില്ലേ നമ്മൾ ധാവണി പോലെ, ആ ഭാഗമൊക്കെ പാകത്തിന് പ്ലീറ്റ്സാക്കി അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു.
ഇതാണ് കേട്ടോ അതിൻ്റെ മുണ്ടായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു പീസ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു കളറിലുള്ള ഈ ഞാനിത് വാങ്ങുന്ന സമയത്തൊക്കെ പല കളേഴ്സിലും അതിൻ്റെ സൈഡിലെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒന്നും ഇല്ലാതെ ഫുള്ള് ഗോൾഡൻ കളറിലുള്ളത് തന്നെ നോക്കി വാങ്ങിയതാണ് കേട്ടോ. കാരണം നമ്മളിതിപ്പോൾ ഡെയിലി ഉടുക്കുന്ന ഒരു സംഭവമൊന്നും അല്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ മാത്രമേ ഉടുക്കലുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം കുട്ടികൾക്കൊക്കെ ഓണം പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ടത് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഇത് ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ ദാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ്സും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, അത്യാവശ്യം സൈസിലുള്ള വളയും പിന്നെ ഒരു ചെയിനും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഓൾ ഇന്നത്തെ ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഓൾക്കുള്ള ഡ്രസ്സിങ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച് സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടിയത്. തിരുവാതിരക്കളിയാണ് കേട്ടോ, മെഗാ തിരുവാതിരയാണ്. ഓളാണെങ്കിൽ ഇതുവരെ ഓളെ ലൈഫിൽ തിരുവാതിരക്കളി കളിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. കാരണം ഓൾ പഠിച്ച സ്കൂളുകളിലൊന്നും ഇങ്ങനെ തിരുവാതിരക്കളി ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഓൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ ഇതൊക്കെ ഇനി ഒരു വിധത്തിലൊന്ന് ആക്കി ഉടുപ്പിച്ച് കൊടുക്കണം. ഇത് ഉടുക്കാനും എനിക്കറിയൊന്നുമില്ല. ഞാൻ വീഡിയോ ഒക്കെ നോക്കിയിട്ടായിരുന്നു. ഞാനും ഇതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഉടുത്തിട്ടുണ്ട്. പക്ഷേ എങ്ങോട്ടും പോകാനൊന്നുമില്ലായിരുന്നു, വീട്ടിൽ തന്നെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഡൗൺലോഡാക്കി വെച്ചിട്ടുണ്ട് ഇത് ഉടുക്കുന്നതിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ്. ഇതിൻ്റെ അനിയത്തിൻ്റെ ബ്ലൗസാണ്. ഓർണമെൻറ്റ്സും അനിയത്തിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും വീഡിയോ ഒക്കെ നോക്കി ഒരു വിധത്തിൽ ഞാൻ ഓൾക്ക് സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് നല്ല സെറ്റാക്കി പിന്നൊക്കെ ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അനാമിനെയും ആദിനെയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോഴത്തേന്. ഇനിയിപ്പോൾ ഓളാക്കാൻ വേണ്ടിയിട്ട് പോവാണ് സ്കൂളിലേക്ക്. ഓളാക്കി വരുമ്പത്തിന് മറ്റൊരു സ്കൂൾ ബസ്സും കൂടിയും വരും. അപ്പോൾ സായിറൊക്കെ കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇത്രയും ഒരു തിരക്കുണ്ടാവില്ല. കാരണം ഓളെ ജസ്റ്റ് ഡ്രസ്സ് ചെയ്യിപ്പിച്ച് കൊടുക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. സ്കൂളിലേക്ക് പിന്നെ സായിറൊക്കെ പോകുമ്പോൾ ആക്കലാണ്. അപ്പോൾ ദാ നമ്മളോരോ സ്കൂളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. കുറേ കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഈ തിരുവാതിര കളിക്ക്. അപ്പോൾ അതിനുള്ള കുട്ടികളൊക്കെ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ്ങൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾക്കാണെങ്കിൽ ഉച്ചവരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊന്നും കൊണ്ടുപോണ്ട. തലേ ദിവസം ഒരുക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. ഇപ്രാവശ്യം പിന്നെ വലിയൊരു ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹാദിക്കും അനാമിനൊന്നും സ്കൂളിലെ ഓണത്തിൻ്റെ പ്രോഗ്രാംസ് കാര്യങ്ങളൊന്നുമില്ല. അസ ഇനിയിപ്പോൾ സ്കൂൾ വിട്ടിട്ട് നേരെ എൻ്റെ വീട്ടിൽ കയറിക്കൂട്ടോ പോവുക. വൈകുന്നേരം ഞാൻ ആദ്യം അനാമും വന്നിട്ട് ഞാനും വീട്ടിൽ പോകാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അതും കൂടിയൊക്കെയാണ് കേട്ടോ. അതും കൊണ്ടൊക്കെ കൂടിയാണ് രാവിലെ എനിക്കും തന്നെ ഭയങ്കര ഒരു എനർജി ഉണ്ട് ഇന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കാനും ഒക്കെ.
നല്ല തിരക്കുള്ളൊരു സമയമാണ്, റോട്ടിലൊക്കെ നല്ല തിരക്കുമാണ്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഓണത്തിൻ്റെ ഒരു വൈബും കാര്യങ്ങളൊന്നും നമ്മൾ അറിയണില്ല. പക്ഷേ റോട്ടിലിറങ്ങിയപ്പോഴാണ് കേട്ടോ, അന്ന് ഒരുവിധം എല്ലാ സ്കൂളുകളും ക്ലോസ് ചെയ്യുന്ന, അടുത്ത ദിവസം മുതൽ ഓണം തുടങ്ങുകയാണല്ലോ, ശനിയാഴ്ച മുതൽ. ഞാൻ വെള്ളിയാഴ്ചയാണ് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് റോട്ടിൽ കണ്ടിറങ്ങിയപ്പോഴാണ് ഓരോ ഏരിയയിലും ഓഫീസുകളിലും ഒക്കെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റോട്ടിൽ പോകുന്ന ലേഡീസ് മിക്കവരും ഈ ഒരു ഓണത്തിൻ്റെ ഡ്രസ്സിങ്ങിലാണ് കേട്ടോ ഉള്ളത്. ഒരു ഓണത്തിൻ്റെ വൈബൊക്കെ കിട്ടിയത് ശരിക്കും പറഞ്ഞ സമയത്തൊന്ന് പുറത്തിറങ്ങിയപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഓളെ ആക്കി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ അനാമും ആദ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരുക്കത്തിൻ്റെയും ഒക്കെ കൂടിയും ബാക്കിയാണ് ഇവിടെ മൊത്തത്തിൽ ഒരാഴ്ചയിട്ട ഡ്രസ്സുകളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുക. പിന്നെ മൈലാഞ്ചി ഞാൻ പറഞ്ഞില്ലേ, രാത്രി കിടന്നപ്പോൾ ഞാനും അനാമും ആസയും മൈലാഞ്ചിട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിന്. സായിറാക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡിലൊക്കെ മൈലാഞ്ചിയാണ്. പിന്നെ ഇതായിരുന്നു കേട്ടോ രാത്രി അരച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. കുറേ ബാക്കിയുണ്ട്, മിക്സിൻ്റെ ജാറിൽ അരച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് വേണമല്ലോ, എന്നാലല്ലേ നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ കുറേ ബാക്കിയുണ്ട്, പക്ഷേ കളയാനേ തോന്നണില്ല. എനിക്കാണെങ്കിൽ മറ്റേ കയ്യിൽ ഇടും വേണം, പക്ഷേ അതിനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം അടുക്കി പെറുക്കലും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം കുളിയും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനിന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ ഓണം വെക്കേഷൻ തീർന്ന് സ്കൂളൊക്കെ തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ വരാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന സമയത്തൊക്കെ അസക്കും ആദിക്കുമൊക്കെ 4 ദിവസമേ വെക്കേഷനുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 5-ാം ദിവസം സ്കൂൾ തുറക്കും എന്നുള്ളതായിരുന്നു. അസക്കാണെന്നുണ്ടെങ്കിൽ ആകെ സാറ്റർഡേ സൺഡേ മൺഡേ മാത്രമേ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അസനെ പിന്നെ ഞാൻ അവിടുന്ന് സ്കൂളിലേക്ക് ഓൾക്ക് അവിടുന്ന് പോകാമെന്നുള്ളൊരു പ്ലാനിൽ ഓളെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം ഓൾ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾ സ്കൂൾ വിട്ടിട്ട് പിന്നെ ഉച്ചയ്ക്ക് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവും. ആദ്യം അനാമും ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും പോകുമ്പോൾ തന്നെ എല്ലാതും ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ലഞ്ചിന് പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. തലേദിവസത്തെ മോര് കറി ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ചിക്കൻ കുറച്ച് ഫ്രൈ ആക്കാനുണ്ട്, മസാല ആക്കി വെച്ചത്. അത് കഴിക്കുമ്പോൾ ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ പിന്നെ അവിടെ ഉമ്മ കോളിഫ്ലവർ കൊണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോകാനുള്ള പറ്റി ബാഗുകളും. ഇതെനിക്ക് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഈ മാസം ഫസ്റ്റിൽ. അപ്പോൾ അതാരൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചതെന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ ക്യാമറ ബാഗും ചെന്നിട്ട് വ്ളോഗൊക്കെ എടുക്കണം എന്നൊക്കെ പ്ലാനിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ ബാഗും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ മൊത്തത്തിലൊരു തിരക്കായിരുന്നു. മക്കൾ സ്കൂൾ വിട്ട് വരലും പിന്നെ ഓലെ ഒരുക്കിയെടുക്കലും എല്ലാം കൂടി ആയിട്ട് അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. കാരണം എനിക്ക് പോകുമ്പോൾ കുറച്ച് Shopping ഉം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങാൻ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് എല്ലാം വേഗം കടകളിലൊക്കെ ആണെങ്കിലും ഓണത്തിൻ്റെ തിരക്കും റോട്ടിലും ഒക്കെ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മക്കൾ വന്ന ഉടനെ വേഗം ഓരും ഒരുക്കിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ബജറ്റിൽ ഒന്ന് കയറണമായിരുന്നു. നമുക്ക് കുറച്ച് Shopping ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ്.
നല്ല തിരക്കാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു പാർക്കിങ്ങിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ഫ്രീ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ പുറത്ത് തന്നെ കറങ്ങി പുറത്ത് തന്നെ വന്നിട്ട് പുറത്തായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പുറത്ത് പാലട, കുറേ പായസങ്ങളും പിന്നെ ബോളിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങുമ്പോൾ ലാസ്റ്റ് അതും വാങ്ങണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ കുറച്ച് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ എനിക്ക് ഒരു ചീസ് കേക്ക് ഉണ്ടാക്കാനൊരു പ്ലാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടിയായിരുന്നു എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ Shopping തീർക്കുക. നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ ക്യൂ ഉണ്ട്, അത്യാവശ്യം ക്യൂ ഉണ്ട് കേട്ടോ. അടുത്ത ദിവസം ഓണല്ലേ, അപ്പോൾ ഓണത്തിൻ്റെ നല്ല ഓഫറുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. ലാസ്റ്റ് ഞാൻ വന്ന് നോക്കുമ്പോൾ പായസം കഴിഞ്ഞിരുന്നു കേട്ടോ, ബോളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ബോളിയും പായസവും പിന്നെ വാങ്ങിയില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ Shopping കഴിഞ്ഞു. ഒക്കെ വേഗം സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലെത്തിയാൽ മൊത്തം ജഗപൊകയായിരിക്കും. താത്തി അനിയത്തിമാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഇപ്രാവശ്യത്തെ വെക്കേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നും കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടും ഒക്കെയാണ് ഈ പോക്ക്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ആക്കുക. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത് പറ്റുന്നതൊക്കെ ഷൂട്ട് ചെയ്യുക, വീഡിയോസ് ആക്കിയിട്ടൊക്കെ അപ്ലോഡ് ആക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാമായിട്ട് നമുക്കിനിയും കാണാം ഇൻഷാല്ലാ. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.